പരിശുദ്ധമായ റമദാൻ മുമ്പിലാണ്. ആ റമദാനിന്റെ മുന്നോടിയായുള്ള 2 മാസം റജബും ശഅബാനും. ഇതിൽ നമ്മൾ എല്ലാ അർത്ഥത്തിലും നമ്മൾ നന്നാവുക. റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി 2 മാസം തയ്യാറെടുപ്പുള്ള മാസമാണ് 2 മാസം. വേറെ ഏത് മാസത്തിനും ഇങ്ങനത്തെ തയ്യാറെടുപ്പില്ല. മുഹറം നല്ല മാസമാണ്. മുഹറം നല്ല മാസമാണ്. ലോകത്തേക്ക് ആദ്യമായി മഴ പെയ്തത് മുഹറത്തിലേക്ക്. അപ്പൊ ഈ 2 മാസത്തിലും നമ്മൾ ക്ലിയർ ആവുക. ചില ആളുകൾ വാപ്പന്റെ പൊരുത്തം കിട്ടണം, ഇമ്മന്റെ പൊരുത്തം കിട്ടണം, അത് റെഡി തന്നെയാണ്. പക്ഷെ ഈ പൊരുത്തണ്ട് എന്ന് കരുതി നിങ്ങളിങ്ങനെ പിടിച്ചിങ്ങനെ വെക്കരുത്. ബാപ്പാക്കും പൊരുത്തുണ്ട്, ഉമ്മാക്കും പൊരുത്തുണ്ട്, ബാപ്പാനെയാണ് പരിഗണിച്ചതെന്ന് പറഞ്ഞിട്ട് കച്ചറുണ്ടാകും. ഇതൊക്കെ ഈ കുടുംബങ്ങൾ തന്നെയാണ്. ഈ വീടിന്റെ അപ്പുറത്തുള്ള കുറെ പെണ്ണുങ്ങളും അയക്ക് സപ്പോർട്ട് ചെയ്യണ കുറച്ച് ആണുങ്ങളും. നിങ്ങൾ വേഗം കൊണ്ടുപോയി കണിയൊക്കെ കഴിഞ്ഞില്ലേ? ആ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കുറെ ആളുകൾ. അപ്പൊ ചില വാപ്പാർക്ക് മക്കള് ഉമ്മാർക്കും മക്കള് പൊരണ്ടാക്കണത് കണ്ടൂടാ. കാരണം ഒരു പൊരണ്ടാക്കി പോയാൽ ഒരു മാസത്തിൽ ഇടയ്ക്കൊരു തക്കാളി കൊണ്ടുവരലുണ്ട്, മുളക് കൊണ്ടുവരലുണ്ട്, അതും കൂടി കിട്ടൂല. അതുകൊണ്ട് വേറെ പോകണം. ഇത് ഒരു വാപ്പ കുറ്റെടുക്കാൻ പോയ തങ്ങളോട് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. തങ്ങളപ്പ എന്തിനാപ്പ അല്ലെങ്കിൽ പോകാൻ പെരയേറ്റേണ്ട ആവശ്യം, ഇവിടെ തന്നെ 3-4-5 ബെഡ്റൂമുണ്ട്, നല്ല സൗകര്യമുള്ള റൂമാണ്, ബാത്റൂമൊക്കെ ഉണ്ട്, അറ്റാച്ച്ഡ് റൂമാണ്, എല്ലാ സൗകര്യമുണ്ട്. പിന്നെ എന്തിനാ പിന്നെ ഓൻ പെരയേറ്റേണ്ട? പിന്നെ ഓന് ഓൻ്റെ പെണ്ണുങ്ങളെ പെരക്കാര് പറയുന്നത് കേട്ട് ഓനൊരു പൊര കയറ്റിയേ പറ്റുള്ളൂ. എന്നാ പിന്നെ അത് കയറ്റിക്കോട്ടെ. ഇതാണ് നമ്മൾ കുറ്റടിക്കാൻ പോണതിന് മുമ്പ് ഇളനീം തന്നപ്പോൾ പറഞ്ഞത് ആ വാപ്പിയും. അപ്പൊ ഞമ്മക്ക് മനസ്സിലായല്ലോ ഈ വാപ്പാക്ക് എന്തില്ല, ഇത് വലിയ ഇഷ്ടമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ അസ്ഹാബുൽ ബദറിന്റെ പേരിലും ഓലമേൽ ഫാത്തിയോതി, ഖാജാ തങ്ങളെ മേൽ ഫാത്തിയോതി, ഖാജാ തങ്ങളെ മോന്റെ മേൽ ഫാത്തിയോതി, അവിടുത്തെ പേരക്കുട്ടിന്റെ മേൽ ഫാത്തിയോതി, അങ്ങനെ വിളിച്ചേണ്ട ആളുകളൊക്കെ വിളിച്ച് വിസ്മി ചൊല്ലി കുറ്റിയടിച്ചത് വേഗം പൊന്തട്ടെ എന്നാ. ഈ വാപ്പാനെ കൊണ്ട് കുറ്റിയടിച്ച വാപ്പ. അപ്പൊ അതുകൊണ്ട് ആദ്യം വീടുണ്ടാക്കുന്നതിന് മുമ്പ് എത്ര കയ്യിൽ പൈസ ഉണ്ട് എന്ന് ആദ്യം ഉറപ്പുവരുത്തണം.
ആദ്യം അത് ഉറപ്പുവരുത്തണം. ഒരു എഞ്ചിനീയർ ഈ സദസ്സിലുണ്ടെങ്കിൽ ആ എഞ്ചിനീയർ നല്ല ഒരു എഞ്ചിനീയർ ആണെങ്കിൽ അദ്ദേഹം ചോദിക്കണം പുരക്കാരനോട്, എൻ്റെ കയ്യിൽ എത്ര പൈസ ഉണ്ട്? ഓൻ പ്ലാൻ കണ്ടത് കാസർഗോഡ് നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ വന്നപ്പോൾ ഒരു പെര ഓൻ്റെ മോഡൽ കണ്ടു, ഈ പൊര ഇങ്ങനത്തെ പൊര എനിക്ക് ഉണ്ടാക്കേണ്ടിയാണ്. അത് 1800 സ്ക്വയർ ഫീറ്റുള്ള പെര. ഇവൻ്റെ അടുത്താണെങ്കിൽ മദ്രസിൻ്റെ കുറി കീടിയ, കുറി എന്ന് പറഞ്ഞാൽ ചിട്ടിന്നോ ചിട്ടിയോ കുറി കൂടിയ ഒരു 25,000 റുപ്യ ഉണ്ട്. അതുകൊണ്ട് എങ്ങനെയാ 18 ലക്ഷം റുപ്യൻ്റെ പുര ഉണ്ടാക്കുക? എന്നിട്ട് പിന്നെ കുറ്റിയടിച്ച തങ്ങക്ക അടങ്ങുക. അവിടെ തങ്ങക്ക പ്രശ്നം. ആരേത് കുറ്റിയടിച്ചാൻ വന്നീന്, ആരേത് കട്ടിലേക്കാൻ വന്നീന്? എപ്പോഴും അങ്ങനെയാണ്. കാലങ്ങളെ നമ്മൾ കുറ്റം പറയും, ദിവസങ്ങളെ നമ്മൾ കുറ്റം പറയും. വൽ ഐബു ഫീനാ, കുറ്റം നമ്മളിലാണ്. വമാലി സമാനിനാ ഐബുൻ സിവാനാ, കാലങ്ങൾക്കോ ദിവസങ്ങൾക്കോ വ്യക്തികൾക്കോ പ്രശ്നമില്ല. ആ കാലത്ത് ജീവിക്കുന്ന ഞമ്മക്കാണ് പ്രശ്നം, നമ്മക്കാ പ്രശ്നം. ഇന്നിപ്പോ സുബഹി നിസ്കരിക്കാത്ത ആളുകളോട് എത്ര ആളുണ്ട്? കൈ പൊക്കാൻ പറയണ ഞാൻ ഇപ്പോ ആരാഞ്ഞ് നീച്ചു നോക്കണ്ടേ. സുബഹി ഖളാ ആയി നിസ്കരിച്ച ആളുകൾ എത്ര ഉണ്ട്? എന്നും സുബഹി ഖളാ ആയി നിസ്കരിക്കുന്ന ആളുകൾ എത്ര ആളുണ്ട്? ഒന്ന് കൈയൊന്നും പൊക്കണ്ട, വാട്സപ്പിൽ പൊക്കണാര് പൊക്കിയാൽ മതി, ലൈക്ക് അടിച്ചു വിട്ടാൽ മതി. എന്നിട്ട് പറയാം, ഉസ്താദേ പോരാ ശരിയാണില്ല, ഉസ്താദേ അവിടെ പ്രശ്നം, ഇവിടെ പ്രശ്നം, അങ്ങോട്ട് പ്രശ്നം, ഇങ്ങോട്ട് പ്രശ്നം, എന്ത് പ്രശ്നം? പ്രശ്നം ഓനാണ്. ഇപ്പൊ അടുത്ത ഒരാളിനോട് പറഞ്ഞിട്ട് ഭാര്യന്റെ കുറേ കുറ്റം എന്ന് പറഞ്ഞു. ഞാൻ ചൊവ്വാഴ്ച ഒരു ദിവസം വീട്ടിൽ ചികിത്സക്ക് ഇരിക്കും. ചികിത്സ ഒന്നുമല്ല, എൻ്റെ ചികിത്സ ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. ഒക്കെ വേം വേം തീരുമാനമാവും എൻ്റെ ചികിത്സ. നിങ്ങൾ കൂടുതലും നടക്കേണ്ടി വരില്ല. ഒന്ന് പിന്നെ നിങ്ങൾ ഇന്ന ചികിത്സിക്കേണ്ടടുത്ത് എത്തും. പിന്നെ അങ്ങനെ ഭർത്താവിൻ്റെ കുറേ കുറ്റം, ഭാര്യൻ്റെ കുറേ കുറ്റം പറഞ്ഞു ഇയാൾ. ഞാൻ പറഞ്ഞു, നിങ്ങൾ അടുത്ത ആഴ്ച ഭാര്യനെ കൊണ്ടുവരിക. ഓരെ രണ്ടാളെ ഇരുത്തിയിട്ട് പറഞ്ഞപ്പോ ഇയാൾ പറയാണ്, ഉസ്താദെ ഇവള് ഞാൻ ഹൈറാന്ന് ആരേ പറഞ്ഞു വെച്ചു. മൂപ്പർക്ക് ഒരാൾ ഹൈറ് പറഞ്ഞു കൊടുക്കണ്ടായ അങ്ങനെ ഉണ്ടാവും, അംഗീകരിച്ചോ? മൂപ്പർക്ക് ഇപ്പൊ മൂപ്പര് പെണ്ണുങ്ങളോട് പറഞ്ഞു കൊടുക്കണ ഹൈറാണെന്ന് മൂപ്പരെന്നെ പറയണം. നാളെ ചങ്ങായി പറഞ്ഞു, എൻ്റെ കാക്ക നല്ല പാട്ടുകാരനാണ്. ആരെയാ പറഞ്ഞ? കാക്ക തന്നെ പറഞ്ഞാണ്. അതുകൊണ്ട് പാട്ടുകാരനാവുമോ? അതുകൊണ്ട് പാട്ടുകാരനാവൂലല്ലോ. എന്നെ ഉപദേശിക്കാൻ ഒരാൾ വേണം, എൻ്റെ ഉസ്താദുമാർ വേണം. എൻ്റെ ഉസ്താദ് ബഹുമാനപ്പെട്ട ബദർ ഉസ്താദ്, തങ്ങൾ ഉസ്താദ്, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉസ്താദ് അവർകൾ, മറ്റു നമ്മളെല്ലാ ഉസ്താദുമാരും.
ഞാൻ എൻ്റെ വാപ്പ മരിച്ചപ്പോൾ എൻ്റെ ഉസ്താദിനോട് പറഞ്ഞു, എൻ്റെ ഉസ്താദ് മാത്രമല്ല വാപ്പയും കൂടിയാണ് നിങ്ങൾ. കാരണം തല്ലണ്ടി എന്നാൽ തല്ലണം, ചീത്ത പറയണ്ടെങ്കിൽ ചീത്ത പറയണം. അതാണ് അവർ. പക്ഷേ ഞാൻ പറയുന്നത് മുഴുവനും ക്ലിയറാണ് എന്ന് എനിക്കിങ്ങനെ തോന്നിയാൽ അതാണ് കുഴപ്പം, അതാണ് കുഴപ്പം. അപ്പൊ ഭാര്യനോട് ഇങ്ങനെ പറയാ, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അവിടെയാണ് ഇവിടെയാണ്, ഈ ലീവിൽ പോണ്ട, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്, അവിടെ ഈ പെയിന്റ് അടിച്ചണ്ട, ഇങ്ങനെ പറയണേ. പക്ഷെ ഈ പറയുന്ന സംഗതിയൊക്കെ ഇയാളിങ്ങനെ പറയണം. എന്നിട്ട് പറയണ ഓളെ ഹൈറാണ് ഞാൻ ഉദ്ദേശിച്ചു കൊടുക്കണത്. അപ്പൊ പെണ്ണ് പറയണേ, നിങ്ങളെ ഹൈർ ഉദ്ദേശിച്ച് ഞാനും നാലെണ്ണം പറഞ്ഞു തരാൻ അങ്ങനെ ഉണ്ടാവും. നിങ്ങളെ ഹൈർ ഉദ്ദേശിച്ചുകൊണ്ടൊരു നാലെണ്ണം ഞാനും പറഞ്ഞു തരാന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അപ്പൊ പിന്നെ തൊലാക്കൊക്കെ പിന്നെ പോവാ, പിന്നെ ഒരു തൊലാക്ക്. ഇതാണ് അവസ്ഥ. അപ്പൊ അതുകൊണ്ട് റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കണമെങ്കിൽ നമ്മൾ ഭാര്യ മക്കളോ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, കുടുംബത്തിനോട് വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊരുത്തപ്പെടിക്കാനുള്ള അവസരമാണ് റജബും ഷഅബാനും. അതാണ് റജബിലും ഷഅബാനും ബറക്കത്തുണ്ടാവുക എന്ന് പറഞ്ഞത്. അല്ലാതെ റജബിലും ഷഅബാനും പത്തിരിപ്പൊടി ഉണ്ടാക്കി വെക്കാനും മല്ലിപ്പൊടി ഉണ്ടാക്കി വെക്കാനും അതുപോലെ മഞ്ഞപ്പൊടി ചിലവർ മനസ്സിലാക്കി അള്ളാഹാ മറ്റേ ആ ദുആ തുടങ്ങി, ഏത് ദുആ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അതോട് വേഗം അരി 50 കിലോ പൊടിച്ച. ഇവിടെ എന്താ പത്തിരി, ഇവിടെ എന്താ ഉണ്ടാക്കേ? ആ പത്തിരി. എന്നാലും നിങ്ങളൊരു സിലബസ് ഉണ്ടാവുമല്ലോ ഇവിടെ. പത്തിരി മലപ്പുറത്തുള്ള സിലബസാണ്. പത്തലോ? ആ നിങ്ങളിപ്പോ എവിടെയാ ആലോചിച്ചേ? ആ പത്തല്. നിങ്ങൾ മലപ്പുറത്ത് വേണ്ടിയേ? അല്ല, പത്തല്. അല്ലാ, അത് ഞാൻ ഇപ്പൊ നല്ലൊരാളോടാ ചോദിച്ചൊക്കെ മലപ്പുറത്താ പറയണേ. അപ്പൊ പത്തലുണ്ടാക്കാൻ വേണ്ടി 50 കിലോ അരി വാങ്ങണം, ഒരു 5 കിലോ മുളകും പൊടി വാങ്ങണം, പിന്നെ തേങ്ങ ഒരു 1000 വേണ്ടി വരും. കാരണം നിങ്ങളെ കറിയിൽ മുഴുവൻ തേങ്ങ നിറച്ചുവിടും. അപ്പം നിങ്ങൾക്ക് ഒരു 1000 തേങ്ങ വേണ്ടി വരും റമദാൻ. ഞാൻ ഒന്ന് ഒറ്റ കറിയും കൂട്ടാൻ പേടിച്ച് പേടിച്ചാ കൂട്ടിയത്. ഉള്ളത് പറഞ്ഞെന്നുള്ളൂ ഞാൻ. അങ്ങനെ ചുരുക്കി പറഞ്ഞ 1000 തേങ്ങ വേണം, മല്ലിപ്പൊടി വേണം, മുളകും പൊടി വേണം, മഞ്ഞപ്പൊടി വേണം, ഇതൊക്കെ വേണം നമുക്ക്. ഇതിനുള്ള എല്ലാ റജബും ഷഅബാനും ഭയങ്കര തിരക്കാ. റജബിൽ ഇങ്ങനെ ചെറുങ്ങനെ ഇനിയിപ്പോ മില്ലിലൊക്കെ ഭയങ്കര തിരക്കേക്കാരം, മില്ലോരോ സീസണാണ്. അപ്പൊ റമദാന്റെ മുമ്പൊന്നും നമ്മൾ തിന്നില്ല, പത്തിരി തിന്നില്ലേ, പത്തരി തിന്നില്ലേ. അപ്പൊ റമദാനിനോട് ഉള്ള ആ ഒരു മഹബത്തിന്റെ മേല് റമദാൻ മാസത്തിൽ ഇനി പത്തിരി പൊടി ഉണ്ടാക്കാൻ പോകാൻ പറ്റില്ല. കാരണം ഇബാദത്ത് ചെയ്യേണ്ട മാസമാണ്.
ഇബാദത്ത് ചെയ്യണ മാസം, അതുകൊണ്ടാണ് എല്ലാ മാസവും കഴിക്കുന്നുണ്ട്. പക്ഷേ റമദാനിൽ ഇബാദത്ത് ചെയ്യുമ്പം വലിയ കൂലിയുണ്ട്, വലിയ പ്രതിഫലമുണ്ട്. ധർമ്മങ്ങൾ ചെയ്യുമ്പോൾ വലിയ പ്രതിഫലമുണ്ട് എന്ന് മനസ്സിലാക്കി മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോവാതെ നല്ല ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടി മറ്റു ദുന്യവിയായ എല്ലാ വിഷയങ്ങളും മാറ്റിവെക്കുകയാണ്. അതിനു വേണ്ടിയാണ് നമ്മൾ നിൽക്കുന്നത്. റമദാനിൽ ഒരൊറ്റ വീട്ടിലും പൊടി കഴിഞ്ഞ് എന്നുള്ള പരാതി ഉണ്ടാവില്ല. മറ്റേത് നമ്മൾ പെണ്ണുങ്ങൾ പറയാം, രാവിലെ അയ്യോ ഒന്നിപ്പോ ഔല് കുഴച്ചതാണ്, രാവിലെ തന്നെ ഔല് വെച്ച ഫുത്തൂറ്. അപ്പൊ ചോദിച്ചു എന്തിനാ ഔലെന്ന്? പത്തിരിപ്പൊടി കഴിഞ്ഞു, പക്ഷെ ഞാൻ അങ്ങോട്ട് പറയാൻ മറന്നതാണ്. പത്തിരിപ്പൊടി കഴിഞ്ഞു, ബത്തലുണ്ടാക്കാനുള്ള പൊടി കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറയാൻ മറന്നതാണ്, അതുകൊണ്ടാണ് ഇന്ന് ഔലുണ്ടാക്കിയില്ലേ ഈ പഴം പുഴുങ്ങിയത്. റമദാനിൽ ഏതെങ്കിലും വീട്ടിൽ അങ്ങനെ പൊടി കഴിഞ്ഞിട്ട് പഴം പുഴുങ്ങിയ ഒരു ചരിത്രം ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടായ ഓൻ മനസ്സിലാക്കണം, റജബും ശഅബാനും എനിക്ക് പാൾട്ടയക്കണേ. തീരുമാനം പെട്ടെന്നാവും. ഈ ആക്കിബത്ത് നന്നാകുക എന്ന് പറഞ്ഞ ദ്വാരക്കുണ്ടല്ലോ നമ്മള്. ഈ ആക്കിബത്ത് നന്നാകുക കാരണം അതിന്റെ മുമ്പ് നല്ല പണിയെടുക്കണം, അപ്പോഴേ നന്നാവുള്ളൂ. അല്ല അങ്ങനെ ദ്വാരം നിന്നിട്ട് മാത്രമാകൂല. ചെയ്യണ മുഴുവൻ പിത്തന, ചെയ്യണ മുഴുവൻ. എന്നിട്ട് പറയാം പടച്ചോനെ ആക്കിബത്ത് നന്നായി, എവിടേക്ക് നന്നാണ്? ഇതിനെപ്പറ്റി കുറെ മരിച്ചേണ്ട ആവശ്യം ഒക്കെ മരിക്കണിന് മുമ്പന്നെ പറയാം. അപ്പൊ മരുമകക്ക് തീരെ സുഖം കൊടുക്കാത്ത അമ്മായിമ്മയാണെങ്കിൽ ഓലെ ആക്കിബത്തൊക്കെ പണി തന്നെയാണ്. മക്കൾക്ക് സുഖം കൊടുക്കാത്ത വാപ്പാരാണെങ്കിൽ അവരെ ആക്കിബത്ത് പ്രശ്നം തന്നെയാണ്. ഓരോന്നിനും ഓരോ ശൈലിയുണ്ട്. 7 വയസ്സാകുന്ന കുട്ടിയോട് നിസ്കരിക്കാൻ കൽപ്പിക്കണമെന്നാ പറഞ്ഞത്. 10 വയസ്സാകുമ്പോൾ ആ കുട്ടിയെ നിങ്ങൾ മെല്ലെ ഒരടി അടിക്കണമെന്നാ പറഞ്ഞത്. 15 വയസ്സാകുമ്പോ ഒന്നും കൂടി ദമ്മ് കൂട്ടി അടിക്കാം. എന്നാ ഈ വടി ഏഴിലില്ലേനോ? ഈ വടി ഏഴില്ലേനോ? 15-ലെ വടിയും 10-ലെ വടിയും ആദ്യം തന്നെ ഏഴിലെന്നെ എടുത്തതല്ല അങ്ങനെ ഉണ്ടാവും. അപ്പൊ തന്നെ ഈ കുട്ടിന്റെ മനസ്സിൽ ഈ വാപ്പനോട് ഈറാണ്, ഇയാൾ മരിച്ചിട്ടിയാൽ മതി. ദ്വാരക്കാണ്. മക്കളെ ദുആ കബൂലാവും, മക്കളെ ദുആ കബൂലാവും. ഞാൻ എൻ്റെ ചെറിയ കുട്ടിയുണ്ട്. നമ്മൾ പലപ്പോഴും കളവ് പറയാൻ ഉപയോഗിക്കുന്നതാണ് നമ്മൾ ചെറിയ കുട്ടികളോട്. നമ്മൾ പറയും ജയിച്ചാൽ അത് വാങ്ങിത്തരാം, സൈക്കിള് വാങ്ങിത്തരാം, ബൈക്ക് വാങ്ങിത്തരാം, ഐഫോൺ വാങ്ങിത്തരാം എന്ന് പറയും. ജയിച്ചു കഴിഞ്ഞാൽ വാങ്ങി കൊടുക്കലുണ്ട് നിങ്ങൾ. എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത പറയണ? കോലുമുട്ടായി വാങ്ങി തരാറുണ്ട്.
എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ. നടക്കണത് പറയാ. അപ്പൊ സൈക്കിൾ വാങ്ങിത്തരാന്ന് പറഞ്ഞാൽ സൈക്കിൾ വാങ്ങിക്കൊടുക്കണം. ബൈക്ക് വാങ്ങിക്കൊടുത്താൽ പറഞ്ഞാൽ ബൈക്ക് വാങ്ങിക്കൊടുക്കണം. ബുള്ളറ്റ് വാങ്ങിത്തരാന്ന് പറഞ്ഞാൽ അത് വാങ്ങിക്കൊടുക്കണം. ഇല്ലെങ്കിൽ പിന്നെ അതിന് കഴിയൂലെങ്കിൽ പറയണ്ട. ഇങ്ങനെ ചെയ്താൽ ഈ മക്കൾ കരുതും ഇതൊക്കെ അങ്ങനെ തന്നെ, വാപ്പാന്റെ വർത്താനൊക്കെ അങ്ങനെ തന്നെ, വാപ്പാന്റെ വർത്താനൊക്കെ അങ്ങനെ തന്നെയാണ്. കുട്ടി വിലയിരുത്തി. ആദ്യത്തെ മദ്രസയിലെ ഉസ്താദ് ഉമ്മയും ബാപ്പയാണ്. ആദ്യത്തെ മദ്രസ ഉമ്മയും ബാപ്പയാണ്. ഉസ്താദ് അതാണ്. സദർ ഉസ്താദൊക്കെ ഓലണ്ടാളുവാ. ഒരാള് സദർ ഉസ്താദ് വാപ്പ, പെണ്ണുങ്ങൾ സ്റ്റാഫും, ഓലണ്ടാളുമാണ് മദ്രസയിലെ ആളുകൾ. അവർക്ക് പിന്നെ അട്ടിപ്പാത്രം ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, ആകെ പരീതനം ഉണ്ടാക്കാനാ. അട്ടിപ്പാത്രം ഒന്നും ആവശ്യമൊന്നുമില്ല സദർ ഉസ്താദിന്. എന്നാലും ചിലപ്പോൾ സദർ ഉസ്താദ് സ്ട്രോങ് ആവും പെണ്ണുങ്ങളോട്. കറിയിലൊന്നും മുളക് ഏറിയ സ്ട്രോങ് ആവും. ഇങ്ങനെ ഇടയ്ക്ക് സ്ട്രോങ് ആലൊക്കെ ഉണ്ട്. ആ സ്ട്രോങ്ങാ ഞാൻ നേരത്തെ പറഞ്ഞത്. ഒരു കുട്ടി 4 വയസ്സാകുന്ന ഒരു കുട്ടി കോണിമ അങ്ങനെ കയറുകയാണ്. കോണിയമ്മ കയറുമ്പോൾ പറഞ്ഞു കയറണ്ട കയറണ്ട എന്ന് പറഞ്ഞു. ഓൻ കേൾക്കൂല, ഓൻ കയറും, ഓൻ കയറും വേണം. കയറാഞ്ഞാലും നിങ്ങളെന്ത് പറയും? ഉസ്താദ് ഇപ്പം പറ്റ തണുപ്പനാണ്, ഒരു കോണി കണ്ടാൽ കയറും കൂടി ഒന്ന് മന്ത്രിച്ചാണ് ഞാൻ, അപ്പോഴും മന്ത്രിച്ചാണ്. ഇനി 2 സ്റ്റെപ്പ് നേരത്തെ എടുത്ത് വെച്ചാലോ അപ്പോഴും രണ്ടെണ്ണം സ്റ്റെപ്പ് ഏറെയാണ്, അപ്പോഴും വേണം മന്ത്രിക്കാൻ. ഇന്നലെ ഞാൻ റെയിൽവേയിലിട്ട് നിൽക്കുമ്പോൾ ഇപ്പം തീരെ തീറ്റെടുക്കണില്ല. ഞാൻ പറഞ്ഞു 2 ദിവസം തിന്നാൻ കൊടുക്കണ്ടാണ്. എന്നിട്ട് മൂന്നാമത്തെ ദിവസം തിന്നാൻ ഭക്ഷണം മാണം ബാപ്പാന്ന് പറഞ്ഞ് വരുന്നുണ്ടോ നോക്കുക, അപ്പോഴേ നിങ്ങൾ ചികിത്സിക്കേണ്ട ആവശ്യമുള്ളൂ പറഞ്ഞു. അപ്പൊ ഇയാളുടെ കണ്ണുക്ക് നോക്കുക. ഞാൻ രാവിലെ ഒരു പഴം പുഴുങ്ങിയത്, 10 മണിക്ക് ചോളാണ്ടി, 11 മണിക്ക് 2 കുപ്പി ഹോർലിക്സ്, പിന്നെ വൈകുന്നേരം പഴംപൊരി തിന്നണില്ല എന്നപ്പോൾ ഇയാൾ പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്. ഈ പഴംപൊരി തിന്നില്ല. എന്നിട്ട് കുട്ടികൾ തിന്നണില്ല, കുട്ടികൾ തിന്നില്ല, എന്ത് തിന്നണില്ല. എനിക്കും നിങ്ങൾക്കും അങ്ങനത്തെ പ്രശ്നം ഉണ്ടായില്ലല്ലോ. നമ്മളമ്മാരും ബാപ്പാരും ഒന്നും കുട്ടികളാണ് സമയത്ത് ഒരിക്കലും അങ്ങനത്തെ പരാതി പറയേണ്ട ആവശ്യം വന്നില്ല. കാരണം അരിമണിയും ചായ, അരിമണി ഇവിടെ പറയില്ല, നിങ്ങൾ ഇവിടുത്തെ പറയും, മലപ്പുറത്ത് പറയണ്ട, അരിമണിയല്ലേ, അരിമണിയും ചായയും കുടിക്കുക. ഈ അരിമണി ഞാൻ അരി വറുത്തിട്ട് മദ്രസക്ക് പോകുമ്പോഴേ, മദ്രസക്ക് പോകുമ്പോൾ അരിമണി വറുത്തതും ചായയും കുടിച്ചിട്ടാ പോവുക. ചിലപ്പോൾ ചായ മാത്രമേ ഉണ്ടാവുള്ളൂ, അരിമണി വറുത്തത് സ്കൂൾക്ക് പോകാനാകുമ്പോഴേ കിട്ടുള്ളൂ. ആ കാലഘട്ടം ഇന്ന് രാവിലെ തന്നെ അൽഫാം വേണം, അല്ലെങ്കിൽ ഷവർമ്മ വേണം, അങ്ങനെ മദ്രസക്ക് പോണേ. പിന്നെ ഓൽക്കെങ്ങനെ പൈസ വിശക്കുവോ? വിശക്കൂല. എന്നിട്ട് പെണ്ണുങ്ങൾക്കുള്ള പരാതിയാണെന്ത്? ഉസ്താദേ ഇവനൊന്നും തിന്നാൻ വേണ്ട. ഇതൊക്കെയാണ് ഇപ്പോ ഇതിനൊക്കെ ചികിത്സ എന്താ പറഞ്ഞു കൊടുക്കുക? ദശമൂലാരിഷ്ടം ബാലാരിഷ്ടം രണ്ടും കൂടി കൂട്ടി കുടിച്ചാൽ തീറ്റെടുക്കും. പക്ഷെ ഈ കുട്ടിക്ക് ഇപ്പം മരുന്ന് പറഞ്ഞു കൊടുത്താൽ അങ്ങനെ ഉണ്ടാവും? ഇവനാണെങ്കിൽ പറഞ്ഞു, നമ്മളെ ഇവനാണെങ്കിൽ ഭക്ഷണം തീരെ പറ്റ കമ്മിയാണ്. ഞാൻ വരുന്നിടത്തൊക്കെ ഡൈനിങ് ടേബിൾ വന്നാ കാണല്. സുബ്ഹാനല്ലാഹ്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനെ, ഇപ്പൊ നിങ്ങൾക്ക് കുറെ സമാധാനം കിട്ടിയില്ലേ? സമാധാനം കിട്ടിയ നിങ്ങൾക്ക് ഇതേ രൂപത്തിൽ നിങ്ങളാണ് പ്രവർത്തിച്ചോളി, അപ്പൊക്കെ റെഡിയാവും. ഇത്ര തന്നെയുള്ളൂ വയത് കഴിഞ്ഞു.